താണ്ഡവമാടി പോറ്റി, ധീരമായ പരീക്ഷണം. വന്യവും പൈശാചികവുമായ ചിരിയോടെ ആദ്യ സീൻ മുതൽ കാഴ്ചക്കാരുടെ ഉള്ളിൽ ഉൾക്കിടിലം സൃഷ്ടിക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റി. ഓരോ മമ്മൂട്ടി സിനിമയും പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് ആസ്വാദനത്തിന്റെ വിവിധ തലങ്ങളാണ്. ചിലത് രസിപ്പിക്കും, ചിലത് കരയിപ്പിക്കും, ചിലത് ഹൃദയം തൊടും, ചിലത് വിങ്ങൽ അവശേഷിപ്പിക്കും, മറ്റു ചിലതാവട്ടെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തും. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Bramayugam മലയാളത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തീർത്തും വ്യത്യസ്തമായൊരു കാഴ്ചാനുഭവം സമ്മാനിക്കുന്നതിനൊപ്പം മറ്റേതോ ലോകത്തിലേക്ക് കൂടിയാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പേരും കാലവും മറന്നുപോകുന്ന അർജുനാശോകൻ കഥാപാത്രത്തെ പോലെ ആ മനയുടെ ഇരുട്ടിലും നിഗൂഢതയിലും പ്രേക്ഷകരും കുടുങ്ങിപ്പോവും. പൂർണ്ണമായും കറുപ്പിലും വെളുപ്പിലുമായി ഒരുക്കിയ ചിത്രമാണ് Bramayugam. പുതിയ കാലത്തിന്റെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇതൊരു വേറിട്ട കാഴ്ചയാണ്. എന്നാൽ കണ്ടിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണെന്ന വസ്തുതയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ പ്രേക്ഷകൻ മറികടക്കും. കാട്ടിൽ വഴിതെറ്റിപ്പോയ തേവനൊപ്പം പ്രേക്ഷകരും നടന്നു തുടങ്ങും. തേവന്റെ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് അർജുൻ അശോകനാണ്. അലഞ്ഞു തിരിഞ്ഞ അവശനായി തേവൻ ചെന്നെത്തുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ നിഗൂഢത തോന്നിപ്പിക്കുന്ന ഒരു മനയിലാണ്. കൊടുമൺ പോറ്റിയുടെ മനയാണത്. വളരെ കാലത്തിന് ശേഷം മനക്കിലെത്തിയ ആ അതിഥിയെ പോറ്റി സ്വീകരിക്കുന്നു. ഭക്ഷണവും അഭയവും നൽകുന്നു. ആ പാണന്റെ പാട്ടിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. വിശക്കുന്നവന് മുന്നിൽ ഭക്ഷണം നീട്ടുന്നവനാണല്ലോ ദൈവം. തേവനും പോറ്റിയെ ദൈവമായി കണ്ട് കൈകൂപ്പുന്നു. എന്നാൽ തേവനെ ആ മനയിൽ കാത്തിരുന്നത് വിചിത്രവും ഭയാനകവുമായ അനുഭവങ്ങളായിരുന്നു. പോറ്റിയോളം നിഗൂഢതയുണ്ട് ആ മനയ്ക്കും. മച്ചിനു മുകളിൽ നിന്ന് കേൾക്കുന്ന ചങ്ങലക്കിലുക്കങ്ങൾ, മെതിയടി ശബ്ദം, മാറാല നിറഞ്ഞ അകത്തളങ്ങൾ, കുട്ടിക്കാലത്ത് കേട്ടുമറന്ന യക്ഷിക്കഥകളുടെയും ചാത്തൻ കഥകളുടെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് രാഹുൽ സദാശിവനും ടി ഡി രാമകൃഷ്ണനും ഭ്രമയുഗത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. തേവനെ ആ മന എത്രത്തോളം ഭയപ്പെടുത്തുന്നുവോ അത്രത്തോളം തന്നെ പ്രേക്ഷകർക്കുള്ളിലും ഭീതിയുടെ നിഴൽ വീഴ്ത്തുന്നുണ്ട് ഭ്രമയുഗ കാഴ്ചകൾ. തിയേറ്ററിൽ ചുറ്റും ആളുകളുണ്ടെങ്കിലും ഭീതി ചൂഴുന്നത് പ്രേക്ഷകർ അറിയും. തേവനൊപ്പം ആ മനയിൽ കാഴ്ചക്കാരനും ട്രാപ്പായതുപോലൊരു അനുഭവം. വന്യവും പൈശാചികവുമായ ചിരിയോടെ ആദ്യ സീൻ മുതൽ കാഴ്ചക്കാരുടെ ഉള്ളിൽ ഉൾക്കിടിലം സൃഷ്ടിക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റി. ശാന്തനായിരിക്കുമ്പോഴും അയാളിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢത ആർക്കും ശ്രദ്ധിക്കാതെ പോവാനാവില്ല. അധികാരവും ഗർവും ശരീരഭാഷയിൽ നിഴലിക്കുന്ന ആശ്രിതരുടെ വിധേയത്വം ആസ്വദിക്കുന്ന പോറ്റി. നോക്കി നിൽക്കെ രൗദ്ര ഭീവത്സ ഭാവം നിഴലിക്കുന്ന പോറ്റിയുടെ മുഖവും ആർത്തട്ടഹാസങ്ങളുമെല്ലാം അമ്പരപ്പോടെയല്ലാതെ കാണാനാവില്ല. വെറ്റിലക്കറയുള്ള പല്ലുകാട്ടിയുള്ള പോറ്റിയുടെ ആ കൊടൂര ചിരി പ്രേക്ഷകരെ വേട്ടയാടുക തന്നെ ചെയ്യും. കൊടുമൺ പോറ്റി എന്ന ഈ കഥാപാത്രത്തെ പരീക്ഷിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്നും മമ്മൂട്ടിയല്ലാതെ മറ്റൊരു സൂപ്പർ സ്റ്റാറും ധൈര്യപൂർവ്വം മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. നിസ്സഹായതയുടെ ആൾരൂപമായി മാറുകയാണ് അർജുൻ അശോകന്റെ തേവൻ. ആ നോട്ടത്തിലെ ദൈന്യത കാഴ്ചക്കാരുടെ ഹൃദയം തൊടും. ഗംഭീരമായി തന്നെ ആ കഥാപാത്രത്തെ അർജുൻ പോർട്രേ ചെയ്തിട്ടുണ്ട്. മനയുടെ നിഗൂഢത ശരീരഭാഷയിലും നിഴലിക്കുന്ന കഥാപാത്രമാണ് സിദ്ധാർത്ഥ് ഭരതൻ്റേത്.
സിദ്ധാർത്ഥിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം. വിരലിലെണ്ണാവുന്ന അഭിനേതാക്കൾ മാത്രമുള്ള ഭ്രമയുഗത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് മമ്മൂട്ടി, അർജുൻ, സിദ്ധാർത്ഥ് എന്നിവരുടെ മികച്ച പെർഫോമൻസ് തന്നെയാണ്. അമൽഡ ലിസ്, മണികണ്ഠ ആചാരി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മിനിമം സംഭാഷണങ്ങൾ മാത്രമേ ചിത്രത്തിലുള്ളൂ. എന്നാൽ ഭീതിയുടെയും ആകാംക്ഷയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കാൻ അധികം സംഭാഷണങ്ങളുടെയൊന്നും ആവശ്യമില്ലെന്ന് തെളിയിക്കുകയാണ് സംവിധായകൻ. പേടിപ്പിക്കാനായി പ്രത്യേകിച്ച് ഗിമ്മിക്കുകളൊന്നും ഇവിടെ ആവശ്യമായി വരുന്നില്ല. പ്ലോട്ടും ലൊക്കേഷനുമെല്ലാം അനായാസമായി ആ ജോലി നിറവേറ്റുന്നു. മേക്കിങ്ങിലെ മികവ് കൂടിയാവുമ്പോൾ ചിത്രം എൻഗേജിംഗായി മുന്നോട്ട് പോകുന്നു. ഒരു മിസ്റ്ററി ഹൊറർ മൂവി എന്നൊക്കെ ഭ്രമയുഗത്തെ വിശേഷിപ്പിക്കാം. പതിഞ്ഞ താളത്തിലാണ് ഭ്രമയുഗ കാഴ്ചകളിലേക്ക് ചിത്രം പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. ആ പതിയെ പോക്കിൽ നിന്നും സാവധാനം കൊട്ടിക്കയറി താണ്ഡവത്തിൽ അവസാനിക്കുകയാണ് ചിത്രം. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് പിന്നിലെ നിഗൂഢതയുടെ ചുരുളുകൾ അഴിക്കുകയാണ് ആദ്യ പകുതിയെങ്കിൽ തേവന്റെ അതിജീവന ശ്രമങ്ങളിലൂടെ സംഘർഷഭരിതമാവുകയാണ് രണ്ടാം പകുതിയുടെ പ്രയാണം.